അനുമോദന അനുമോദന സമ്മേളനം സമ്മേളനം സംഘടിപ്പിച്ചു പന്മനമനയിൽ കൃഷ്ണായനം കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത് ദേശീയ തലത്തിൽ കളരിപ്പയറ്റ് മത്സരത്തിൽ പങ്കെടുത്ത മെഡലുകൾ നേടിയ വിദ്യാർത്ഥികൾക്കായാണ് ആദരവ് നൽകിയത് പന്മനമനയിൽ കൃഷ്ണായനം കളരി പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചത് തലത്തിൽ ഹൈദരാബാദിൽ വെച്ച് നടന്ന കളരിപ്പയറ്റ് മത്സരത്തിൽ മൂന്ന് ഗോൾഡ് മെഡൽ ഉൾപ്പെടെ പതിനാല് മെഡലുകൾ നേടി വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് ആദരവ് നൽകിയത് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു ബ്ലോക്ക് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു ഈ ആയോധന കലയിലെ ഓരോ ഘട്ടങ്ങളിലും ഓരോ കച്ചകൾ മാറി മാറി വരുന്ന ഈ കലാപം മാറുന്നത് പോലെ കച്ചകളുടെ തറം മാറി വരുന്ന പരിശീലനങ്ങൾ വളരെ കൃത്യമായി നടത്തി അവരുടെ നിലവിന്റെ അടിസ്ഥാനത്തിൽ ആ കച്ചഘട്ടങ്ങൾ നടക്കപ്പെടുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും അല്ലെങ്കിൽ അവരുടെ പഠിതാക്കളായിരുന്ന ഓരോ അഭ്യാസികളും അവർ വളരെ കൃത്യമായി ആ പരിശീലനത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നത് കൊണ്ടാണ് അവർക്ക് പുതിയ ഇടങ്ങളിലേക്ക് ഈ അടുത്ത ഘട്ടങ്ങളിലേക്ക് അവർ എല്ലാവർക്കും പറയുന്നത് നമുക്ക് വീണ്ടും വീണ്ടും അത് നമ്മൾ അതാണ് പറയുന്നത് കൃഷ്ണായനും കളരി കോർഡിനേറ്റർ ജി ഗോപകുമാർ സ്വാഗതം പറഞ്ഞു പന്മന പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല ആദരവ് നടത്തി പന്മന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ ബ്ലോക്ക് അംഗം സീനത്തെ പഞ്ചായത്ത് അംഗങ്ങളായ ലതികാരാജൻ ഉഷ കൊല്ലം ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ ട്രഷറർ പി സി സുനിൽ ചന്ദ്രജിത്ത് അനിൽകുമാർ അജിത് കുമാർ അഡ്വക്കേറ്റ് സജീന്ദ്രകുമാർ പന്മന മഞ്ജേഷ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ